Namaste Kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി 59-ആമത് സംസ്ഥാന സമ്മേളനം 2025 മെയ് 23, 24, 25 തീയതികളിൽ തിരുവനന്തപുരം പ്രിയദർശിനി ഹാളിൽ നടത്തും. ഇതോടൊപ്പം ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും ശോഭയാത്രയും നടക്കും. സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, രഥയാത്രയൊക്കെയായി വിപുലമായ പരിപാടികൾ നടത്തുന്നതിന് 1008 പേരടങ്ങുന്ന സ്വാഗത സംഘത്തെ ഫെബ്രുവരി 2-ന് പുളിമൂട് സംസ്കൃതി ഭവനിൽ കൂടിയ സ്വാഗത സംഘം യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി കെ സുരേഷ് ബാബു അധ്യക്ഷനായ യോഗത്തിൽ രാമകൃഷ്ണ ആശ്രമം സന്യാസി സ്വാമി സുപ്രഭാനന്ദ മഹാരാജ് ഭദ്രദീപം തെളിയിച്ചു അനുഗ്രഹ പ്രഭാഷണം നടത്തി. തിരുവിതാംകൂർ രാജകുടുംബാംഗവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരണസമിതി അംഗവുമായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഡിജിപി ടി പി സെൻകുമാർ ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി. മോഹൻദാസ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ റാണി മോഹൻദാസ്, മുൻ സംഘടനാ സെക്രട്ടറി ടി യു മോഹനൻ എന്നിവർ സംസാരിച്ചു. രക്ഷാധികാരി സി കെ കുഞ്ഞ് സ്വാഗത സംഘം പ്രഖ്യാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എസ് നാരായണൻ സ്വാഗതവും പ്രചാർ പ്രമുഖ് ഷാജു വേണുഗോപാൽ കൃതജ്ഞതയും പറഞ്ഞു. Treasurer Ramaswamy, doctor Ajay Kumar, Gopalji, K Rajasekharan, Janardhanan Nair, doctor Chris Venugopal, C K Thampi, Mukkam Palamode Radhakrishnan വേദിയിൽ സന്നിഹിതരായിരുന്നു. സ്വാഗത സംഘം chairman T P Senkumar IPS, working chairman C K Kunju, general convener G K Suresh Babu, joint general convener Shaju Venugopal, treasurer Premchand, Swami Chidanandapuri അടക്കം സന്യാസിമാരും തന്ത്രിമാരും മാർഗദർശിമാരും മുൻ മിസോറാം ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അടക്കം പ്രമുഖർ രക്ഷാധികാരിയുമായ വിപുലമായ സ്വാഗത സംഘമാണ് രൂപീകരിച്ചിട്ടുള്ളത്. News desk, Thiruvananthapuram.